ഇപ്പോൾ വരുന്ന സുസുക്കിയുടെയും ടൊയോട്ടയുടെ ഒക്കെ വാഹനങ്ങളിൽ ഒരു ആൻറ്റി തെഫ്റ്റ് സിസ്റ്റം വരുന്നുണ്ട്. അതെങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് കാണിക്കാം. അപ്പോൾ നിലവിലത് ഡീആക്ടിവേറ്റ് ആയിട്ടാണ് കിടക്കുന്നത് എല്ലാ വാഹനങ്ങളിലും. ആദ്യം നമ്മൾ ഇഗ്നീഷൻ ഓൺ ചെയ്യുക, അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ശേഷം നമ്മുടെ ക്ലസ്റ്റർ മീറ്ററിൻ്റെ വലതുവശത്തായിട്ടുള്ള ഈ നോബിൽ ഒരു അഞ്ച് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചാൽ ഒരു മെനു ഓപ്പൺ ആയിട്ട് വരും. ആ മെനുവിൽ ആൻറ്റി തെഫ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. അതുണ്ടെങ്കിലാണ് നിങ്ങൾക്കിത് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പണായി വരുന്ന മെനുവിൽ നിന്ന് നമ്മൾ ഷോക്ക് സെൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ആദ്യം ഓൺ ചെയ്യുക. രണ്ടാമത് തൊട്ട് താഴെയായിട്ട് സെൻസർ പി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലെവൽ കാണിക്കും. അതിൽ നിന്ന് ഏറ്റവും കൂടിയ ലെവൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വാഹനം ലോക്ക് ചെയ്ത് പുറത്തിറങ്ങിയിട്ട് അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മുടെ വാഹനത്തിൽ എന്തെങ്കിലും ഇതുപോലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അലാറം അടിക്കും. ഒറ്റ അലാറം അടിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് സെൻസർ എഫ് എന്ന് പറയുന്നൊരു അലാറം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് വെക്കുന്നതെങ്കിൽ വലിയ അലാറമാണ് അടിക്കുന്നത്. അതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ രീതിയിലാണ് ഇത് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ എടുത്തതുപോലെ തന്നെ ആൻറ്റി തെഫ്റ്റ് എടുത്ത് നമ്മൾ സക്സസ്ഫുൾ ആക്കി കഴിഞ്ഞാൽ ഈ രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇത്തരം സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് ഈ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ അറിഞ്ഞിരിക്കുക. അല്ലെങ്കിൽ ഷോറൂമിലോ ആക്സസറി ഷോപ്പുകളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ആവശ്യമുള്ള സമയത്ത് മാത്രം ഇത് ആക്ടിവേറ്റ് ചെയ്യുക.